ജീവിതത്തിൽ നമ്മളെ കാത്തിരിക്കാൻ ആരുമില്ല എന്ന് നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മൾ പല വഴികളിൽ പോകും. കാരണം എൻ്റെ അമ്മ മരിച്ചതോടെ നമ്മൾ തികച്ചും ഭാഗ്യവാനാണ്, ഒറ്റപ്പെട്ടു പോയി, ആരും കാത്തിരിക്കാനുമില്ല, കൂട്ടിനുമില്ല. അന്ന് എനിക്കൊരു കാവലായിട്ട് ജൂലി എന്നൊരാളുണ്ടായിരുന്നു. പക്ഷേ ഇരുകാലിയല്ല, നാൽക്കാലിയാണ്. അവൾ ഞാൻ വീട്ടിൽ വരുന്നവരെ എന്നെയും കാത്ത് വഴിയിലും പാറയിലൊക്കെ കാത്തിരിക്കുമായിരുന്നു. അവൾ പോയപ്പോൾ അവൾ എനിക്കൊരു കുഞ്ഞിനെ തന്നു. അവനാണ് തക്കുടു. അവനും പോയപ്പോൾ ദേ ഇവർ രണ്ടുപേരെ തന്നിട്ട് അവനും പോയി. നാട്ടുകാരെ കയ്യിരിപ്പാണ്. പക്ഷേ എന്നാൽ പോലും ഇവർക്ക് വേണ്ടി ഞാൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. വീട്ടിൽ കയറി വരുമ്പം എന്നെ കാത്ത് നിൽക്കാൻ ഒരാൾ ഇവരുണ്ടല്ലോ, വേറെ ആരുമില്ലെന്നുള്ളൊരു ബുദ്ധിമുട്ടില്ല. അത് കാരണമായിരിക്കാം ഏത് മോശമായ വഴി കൂടി പോയെന്ന് പറഞ്ഞാലും അതിൻ്റെക്കാളും രണ്ടിരട്ടി ബലത്തിൽ തിരിച്ചെനിക്ക് ഈ മേഖലയിലേക്ക് വരാനൊത്തത്. ഇങ്ങനൊരു മേഖല നമുക്കുണ്ടെങ്കിൽ, ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നും നമ്മളെ തകർക്കുവാൻ പോലും പറ്റത്തില്ല. കാരണം ജീവിതത്തിൽ ഒന്നും നേടാനില്ല, അല്ലെങ്കിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നോർക്കുമ്പോൾ നമ്മളൊരു കിളീനെയോ പ്രാവിനെയോ ഒരു പക്ഷിയോ ഒരു ചെടിയോ വളർത്തുന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, കാരണം നമ്മളില്ലെങ്കിൽ ആ ചെടിക്ക് ആര് വെള്ളം ഒഴിക്കും, ആര് നോക്കും എന്നുള്ള ചിന്താഗതി ആ കാര്യത്തിൽ ഹിറ്റ്ലർ തന്നെ. കാരണം എത്ര കൊള്ളാത്തവനാണെങ്കിൽ പോലും പുള്ളി കൊന്നൊതുക്കിയത് ജൂതന്മാരെ, പുള്ളി പ്രണയിച്ചത് വിവാഹമോ അതും ജൂതസ്ത്രീ. പിന്നെ അതേപോലെ ഹിറ്റ്ലറിനെ എടുത്ത് വളർത്തിയത്, അനാഥനായ ഒരു ഹിറ്റ്ലറിനെ എടുത്ത് വളർത്തിയത് ഒരു പാതിരിയാണ്. പക്ഷേ പുള്ളി പോയ വഴിയോ അക്രമത്തിൻ്റെ രക്തവാസനയാണ്. ആ രക്തത്തിലുള്ള ഇത് നമ്മൾ അടക്കി നിർത്താൻ പഠിക്കണം. പിന്നെ വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഹിറ്റ്ലർ തൻ്റെ സ്നേഹപ്പെട്ട പട്ടി ജർമ്മൻ ഷെപ്പേർഡും അതിൻ്റെ 7 കുഞ്ഞുങ്ങളും സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അനുയായിയോട് പറഞ്ഞത് അവരെ എല്ലാവരെയും വെടിവെച്ച് കൊല്ലണം. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ ശത്രു തന്നെ ചെയ്യാൻ പറ്റാത്തത് തൻ്റെ വളർത്തു മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് പുള്ളി കണ്ടത്. അതാണ് ഹിറ്റ്ലറിൻ്റെ ഏറ്റവും വലിയ മനസ്സ്. കാരണം വെച്ചാൽ ലോകം മൊത്തം കൊന്നൊടുക്കിയിട്ടും ആ ഒരു മനസ്സിൽ പ്രണയമുണ്ടായിരുന്നു, അതേപോലെ മൃഗസ്നേഹം ഉണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറം മറഞ്ഞിരുന്നതാണ് അക്രമം. ഓരോ മൃഗസ്നേഹിയും എൻ്റെ അറിവിൽ അതൊക്കെ തന്നെയാണ്. അവൻ്റെ ഉള്ളിൽ നല്ലൊരു അഗ്നിപർവ്വതമോ സ്ഫോടന വസ്തുക്കളോ ഉണ്ട്. പക്ഷെ അവർ പലപ്പോഴും പലരിൽ നിന്നും ഒറ്റപ്പെട്ടും മാറിയൊക്കെ നിൽക്കും. പലരും ചൂഷണം ചെയ്യും. പക്ഷേ എന്താ പറയുന്നത്, ഒന്നും പ്രതികരിക്കാറില്ല. പക്ഷെ അങ്ങനെയുള്ളവർ പ്രതികരിച്ച് കഴിഞ്ഞാൽ എന്താകുമെന്ന് അവർക്കും പറയാനൊക്കെയില്ല, നേരിടാൻ പോകുന്നവർക്ക് എന്ത് പറ്റുമെന്ന് അവർക്കും പറ്റാനൊക്കെയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പെറ്റ് മേഖലയെന്ന് വെച്ച് കഴിയുമ്പം എന്താണ് മാനസികമായിട്ടുള്ളതും അല്ലെങ്കിൽ ഒറ്റപ്പെടുമ്പോൾ ഉള്ളതും എല്ലാത്തിനൊരു റിലാക്സ്, നമുക്കൊരു മനസ്സിന് സമാധാനം കിട്ടും. വർക്കിൻ്റെ ടെൻഷനാണെങ്കിലും ഫാമിലി പ്രശ്നമാണെങ്കിലും കുറച്ച് നേരം ഇതുങ്ങളായിട്ട് ചിലവഴിച്ചാൽ മതി.
പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് വീട്ടിൽ ആരും മിണ്ടാനും പറയാനും ഇല്ലെങ്കിൽ പോലും ഇവർ മതി, ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുന്നത്, ഒരാളൊരു പുകവലിക്കാരൻ ശരാശരി എന്താ പറയുക ഒരു ദിവസം ഒരു ഏറ്റവും കുറഞ്ഞ 100 രൂപ 200 രൂപയുടെ പുകവലി വലിക്കുമെങ്കിൽ ഒരു 10 കോഴിനെ, അതായത് എൻ്റെ കയ്യിലുള്ള ഒരു 10-22 കോഴിയും 10 പ്രാവിനും എനിക്ക് ആകെ ഒരാഴ്ച ചിലവ് വരുന്ന 300 രൂപയാണ്. എൻ്റെ പൂച്ചക്ക് അഡീഷണൽ 20 രൂപ, 200 രൂപ. രണ്ട് നാടൻ പൂച്ചയുണ്ട്. പിന്നെ പട്ടികൾക്കാണെങ്കിൽ ഇവന്മാർക്ക് രണ്ടുപേർക്കാണെങ്കിൽ ഒരു 30 രൂപ, 300 രൂപ. അല്ല 300 അല്ല, ആയിരത്തി 200 രൂപ ബിസ്ക്കറ്റിനാകുന്നുള്ളൂ. ഇത്രയൊക്കെ ചിലവാകുന്നുള്ളൂ. അപ്പം ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാലും ഒരു 6 ദിവസം 7 ദിവസം ഒരു പുകവലിക്കാരന് 1000 സംതിങ് രൂപ ആകത്തില്ലേ? ചോദിച്ചുമ്പോൾ ഇതല്ലേ നല്ലത്. അപ്പം ലൈഫിൽ ഞാൻ പറഞ്ഞു വരാൻ കാരണം, ലൈഫിൽ ലഹരിയുടെ പുറകെ പോകുമ്പോൾ ഞാൻ ഏറ്റവും കുറഞ്ഞ ലഹരിയുടെ കാര്യമാണ് പറഞ്ഞത്. വൻതുകകൾ മുടക്കും, ഒരു മെച്ചമില്ല, ഒരു നേട്ടമില്ല, സമൂഹത്തിന് മുമ്പിലെ ചീത്തപ്പേര്, വീട്ടുകാരും ചീത്തപ്പേര്, ആരും അടുപ്പിക്കത്തില്ല, ഒന്നുമില്ല. പിന്നെ സകലവരും ലഹരിക്ക് അടിമയാകുന്നതിൻ്റെ മെയിൻ കാരണം ഇത്രയേ ഉള്ളൂ. എന്താ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്കാരുമില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി. ആ ചിന്താഗതിയിലൊന്ന് ഓർക്കുക, നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നവരെ നിങ്ങൾ കണ്ടെത്തുക. പ്രണയിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രണയത്തിനേക്കാളും മധുരത്തിനേക്കാളും ഇരട്ടി വേദനയാണ് വിരഹം തരുന്നത്. അപ്പോൾ ഒരു മൃഗമായ ഒന്ന് പോയോ അതിൻ്റെ അത്രയും വന്നില്ലെങ്കിൽ പോലും നമുക്കൊരു പെറ്റ് ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ വഴിയോരത്തു നിന്ന് ഒരെണ്ണത്തിനടുത്ത് അതേപോലെ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ പഴയതിൻ്റെ അത്രയും വരികേല. എനിക്ക് പറയാനുള്ളത് സ്കൂൾ അവധിയാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്താണ്, ഒരു കോഴീനെ പ്രാവിനെയൊക്കെ വളർത്തുന്നതിനേക്കാളും ഭേദം 2 മാസം അവധി കഴിയുമ്പം നിങ്ങളതിനെ കിട്ടുന്ന വിലക്ക് കടലിൽ വിട്ടിട്ട് പോകും. ഏറ്റവും ബെറ്റർ ഐഡിയ എന്ന് വെച്ചാൽ ഒരു ചെടി വളർത്തുക. കാരണം ഏതെങ്കിലും ഒരു നേരം ഇപ്പം നോക്കാൻ മടിയുള്ള ആളാണെങ്കിൽ അതനുസരിച്ചുള്ള ചെടി സെലക്ട് ചെയ്യുക. വെള്ളം കുറവുള്ള ചെടികൾ ഒഴിച്ച് വെള്ളം ഒഴിച്ചാൽ പോരെ. എന്ത് സങ്കടം ഉണ്ടെങ്കിലും അവരോട് പറയാം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, പറഞ്ഞു പോയത് എന്താണെന്ന് പോലും ഒരെത്തും പിടിയില്ലാത്ത അവസ്ഥയായി പോയെന്ന് തോന്നുന്നു.